ഓരോരുത്തരുടെയും ജന്മം സുഹൃതമാക്കും, സഫലമാക്കും, ധന്യമാക്കും. നാം വളരെ വിലയറിയാതെ കൊണ്ടു നടക്കുന്ന ഒന്നാണ് ജന്മം അഥവാ നമ്മുടെ ജീവിതം. ഇത്രയേ ഉള്ളൂ എന്നത്. ആനയ്ക്ക് ആനയുടെ വലിപ്പറിയില്ല എന്ന് പറഞ്ഞ പോലെ, ആനയ്ക്ക് ആനയുടെ മഹത്വം അറിയില്ല എന്ന് പറഞ്ഞ പോലെ, സത്യത്തിൽ നമ്മുടെ ഉള്ളിലുള്ള മഹത്വം നമുക്കാർക്കും ആരും പറഞ്ഞു തന്നിട്ടില്ല. ഒരു രത്നാകരനിൽ വാൽമീകി ഉണ്ടെന്ന് നാരദ മഹർഷിയുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് രത്നാകരന് മനസ്സിലായത്. അതുപോലെ തന്നെ അനവധി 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 മഹാത്മാക്കൾ. വിവേകാനന്ദ സ്വാമികൾ സാധാരണ ഒരു കോളേജ് വിദ്യാർത്ഥിയായിരുന്നു. അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കാൻ സാധിക്കുന്ന വാഗ്ധോരണികളുള്ള ആത്മീയതയുടെ ഉജ്ജ്വല ഒരു പ്രോജ്വലിക്കുന്ന സൂര്യ തേജസ്സായിരുന്നു എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ഇന്നും ഷിക്കാഗോ പ്രസംഗം ആരും കോട്ട് ചെയ്യുന്നതാണ്. My sisters and brothers of America എന്നുള്ള അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇന്നും അമേരിക്കക്കാരുടെ ഉള്ളിൽ പതിഞ്ഞിരിക്കുന്ന വാക്കുകളാണ്. ഇതുപോലെ ഓരോരുത്തരിലും, നിങ്ങളിൽ ഓരോരുത്തരിലും മഹത്തായ ശക്തിയും കഴിവും സാധ്യതയും ഉണ്ടെന്ന് ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവും. ഒരു മനുഷ്യനെ കഴിവുള്ളവരാക്കുക. അതുകൊണ്ട് ഇവിടെ നേരത്തെ തന്ത്രി വര്യന്മാരും മറ്റും പറഞ്ഞൊരു കാര്യമുണ്ട്, യുവജനങ്ങളെ കൊണ്ടുവരണം. ശരിയാണ്, കാരണം നാളത്തെ ഭാരതത്തെ കെട്ടിപ്പടുക്കേണ്ടത് യുവജനങ്ങളാണ്. ഈ സപ്താഹം കഴിയുമ്പോഴേക്കും നമ്മളൊരു തിരിച്ചറിവിലേക്ക് വരും. ലോകത്തിൻ്റെ നെറുകയിലേക്ക് ഭാരതത്തെ ലോകഗുരുവാക്കി മാറ്റുക എന്നുള്ളത്, ലോകത്തിന് എന്നും ഭാരതം ഒരു വഴികാട്ടിയായിട്ട് മാറുക എന്നുള്ളത്. ഭാഗവതം തരുന്ന വെളിച്ചം, അറിവിൻ്റെ വെളിച്ചം അത്ര ഉജ്ജ്വലമാണ്. ഇന്ന് നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. ക്രിസ്ത്യൻ സമൂഹമാണ് പൊതുവെ ആഘോഷിക്കുന്നതെങ്കിലും ഭാരതത്തിലും അതിലൊരു പങ്കുണ്ട്. എന്താണ് പങ്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ക്രിസ്തു ജനിച്ച് രാത്രിയിൽ പറയുന്നത് കിഴക്ക് നിന്നൊരു പണ്ഡിതൻ വന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ പിതാവ് ജോസഫിനോട് പറയുന്നത്, ഈ കുട്ടിയിൽ ചില മഹിമകളുണ്ട്, കുട്ടിയെ രക്ഷിച്ചുകൊള്ളൂ. കിഴക്ക് നിന്നുള്ള പണ്ഡിതൻ, കിഴക്ക് നിന്ന് ഭാരതമാണ്. ക്രിസ്തു ജനിച്ചു എന്ന് പറയുന്നത് ഇസ്രായേലാണ്.
ഇപ്പൊ ഇസ്രായേലിൻ്റെ കിഴക്ക് ഭാരതമാണ്. അന്ന് ഭാരതത്തിലെ ഋഷിവര്യന്മാര്, ആചാര്യന്മാര് പല നാടുകളിലേക്കും പോയിരുന്നു എന്നത് നിങ്ങൾ അല്പം യാത്ര ചെയ്യുന്നവരോ അല്ലെങ്കിൽ വായിക്കുന്നവരോ ആണെങ്കിലേ മനസ്സിലാവുള്ളൂ. എസ് കെ പൊറ്റക്കാടിൻ്റെ അദ്ദേഹത്തിൻ്റെ യാത്രാ വിവരങ്ങളൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ബാലി എന്ന് പറയുന്ന ഇന്തോനേഷ്യൻ ഐലൻഡിൽ ഇന്നും തൊണ്ണൂറ് ശതമാനം ഹിന്ദുക്കളാണുള്ളത്. ആറാം നൂറ്റാണ്ടിൽ മാർക്കണ്ഡേയ ഋഷി ഇവിടെ നിന്നും അവിടെ പോയി ഭാരതത്തിൻ്റെ സംസ്കൃതി അവിടുത്തെ നാടുകളിൽ പോയി പ്രചരിപ്പിച്ചു. അപ്പോൾ നോക്കൂ, ഇവിടുന്ന് ആളുകൾ പോയിരുന്നു. ഇന്തോനേഷ്യ, കംബോഡിയ, തായ്ലൻഡ് തുടങ്ങിയുള്ള പല രാജ്യങ്ങളിലും. നിങ്ങൾ തായ്ലൻഡ് എന്ന് പറയുന്ന രാജ്യത്തെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. രാമ വൺ, രാമ ടു, അങ്ങനെയാണ് അവർ രാജാവിൻ്റെ പേര് പരമ്പര പോലും പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഭാരത സംസ്കൃതി അവിടെയൊക്കെ പ്രചരിക്കപ്പെട്ടിരുന്നു. ഇതേപോലെ ഇന്നും ക്രിസ്ത്യൻ സമൂഹം അറിയാത്തൊരു വിഷയമുണ്ട്. ക്രിസ്തുവിൻ്റെ പതിനാല് വർഷത്തെക്കുറിച്ച് ആർക്കൊരു പിടിയില്ല. ക്രിസ്തുവിൻ്റെ പതിനാല് വർഷം ക്രിസ്തു ഭാരതത്തിൽ വന്ന് ഇവിടുത്തെ ആചാര്യന്മാരിൽ നിന്ന് യോഗയും ധ്യാനവും പഠിച്ച് അത്ഭുതങ്ങൾ അദ്ദേഹം കാണിച്ചു എന്നൊക്കെ പറയുന്നത് ഭാരതത്തിൽ വന്ന് ജീവിച്ച് ഇവിടുത്തെ ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുത്വം ഭാരതത്തിൽ നിന്നാണ്. പക്ഷെ ഇതാരും പറയാറില്ല. ഇത് ഞാൻ പറയുന്നത് എൻ്റെ കണ്ടുപിടുത്തമല്ല. ജീസസ് ലീവ്ഡ് ഇൻ ഇന്ത്യ എന്നൊരു പുസ്തകം റഷ്യൻ ഓതർ, അതും അന്ന് പക്ക കമ്മ്യൂണിസ്റ്റായിരിക്കുന്ന റഷ്യൻ കൺട്രിയിൽ അത് എഴുതാൻ ധൈര്യം കാണിച്ച ഒരാളായിരുന്നു അന്നത്തെ ആ പുസ്തകം എഴുതിയ ഓതർ. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ കൃത്യം ഓർക്കുന്നില്ല. ജീസസ് ലീവ്ഡ് ഇൻ ഇന്ത്യ, ആ പുസ്തകം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ക്രിസ്തുവിനെ മഹാനാക്കിയ ഭാരതം, ക്രിസ്തുവിനെ ത്യാഗത്തിൻ്റെ സ്നേഹത്തിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ മഹത്ഭാവനകൾ പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭാരതത്തിന് സാധിക്കുമെങ്കിൽ ഇവിടെ ഓരോരുത്തരെയും മഹാത്മാക്കളാക്കി മാറ്റലാണ് ഈ ഭാഗവത സപ്താഹത്തിൻ്റെ ലക്ഷ്യം. നിങ്ങളുടെ ഓരോരുത്തരുടെയും ജന്മം. ആരും ഇവിടെ ദുഃഖിക്കേണ്ടതില്ല, കരയേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല, പരാജയപ്പെടേണ്ടതില്ല. പരാജയം, ദുഃഖം, വിഷമം ഒക്കെ വരുന്ന എപ്പോഴാണ്? അവനവനിലെ കഴിവുകൾ, അനവ അവനവൻ്റെ ശക്തി, അവനവൻ്റെ സാധ്യത അവനവൻ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അവിടെയാണ് ജീവിതം പരാജയമാവുക. നേരത്തെ തന്ത്രി പറഞ്ഞൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആളുകളെല്ലാവരും മറ്റുള്ളവർ ജീവിക്കുന്ന ജീവിതം കണ്ട് അവരുടെ കൂടെ പോവാണ്. ഈയാൻ പാറ്റാന്നുള്ളത് ഇവിടെ ഈയാൻ പാറ്റാണെന്ന് പറയാറില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ പൊടിയുന്നൊരു ഈയാൻ പാറ്റുണ്ട്. വെളിച്ചം കണ്ടെല്ലാം അങ്ങോട്ട് മാറും.
അതിപ്പം മോബ് സൈക്കോളജി എന്ന് പറയുന്നത്, അതായത് ഒരു റോഡ് സൈഡിൽ ഒരുത്തൻ ഇരുന്ന് വിളിച്ച് പറയണം പത്ത് രൂപ പത്ത് രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ വായ വെറുതെ പോയി വായ വിളിച്ച് നോക്കും. ഒരാവശ്യം ഉണ്ടാവില്ല നമുക്ക്, എന്നാൽ എന്താ അവിടെ പത്ത് രൂപയ്ക്ക് വിൽക്കുന്നത് എന്നുള്ളൊരു സൈക്കോളജി, ഹ്യൂമൻ സൈക്കോളജി. ഇതുപോലെയാണ് മറ്റുള്ളവരെന്ത് ചെയ്യുന്നോ അതിനനുസരിച്ച് ജീവിക്കുക. അങ്ങനെയാണല്ലോ ഫിലിം വേൾഡിലൊക്കെ ഫാൻസ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കുറേ യുവജനങ്ങൾ അതിലൊക്കെ പെട്ട് ജീവിതം കുറേ അങ്ങനെ കൊണ്ടു നടന്ന് പിന്നീടാണ് യാഥാർത്ഥ്യം മനസ്സിലാവുക. എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വ്യക്തിത്വമുണ്ട്, എൻ്റേതായിട്ടുള്ള ചിന്തകൾ വേണം, മറ്റുള്ളവർ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാനുള്ള അല്ല എൻ്റെ ജീവിതം, അല്ലേ? ആ തിരിച്ചറിവുണ്ടാവുന്നിടത്താണ് ഗുരുത്വം. അപ്പോഴാണ് അവർ മനസ്സിലാവുന്നത് there is something missing, seriously missing. അതെന്താണ്? എനിക്ക് എൻ്റേതായിട്ടുള്ള ചിന്തയില്ല, ഞാൻ ആരുടെയൊക്കെയോ ചിന്തകൾക്കനുസരിച്ച് ജീവിക്കുക. അങ്ങനെ നമ്മളൊക്കെ ഒരു കോമൺ സൈക്ക, കോമൺ സൈക്ക് എന്ന് പറഞ്ഞാൽ കോമൺ ചിന്തകൾ ജീവിക്കുമ്പോൾ പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാവുമ്പോഴാണ് ചിന്തിക്കുക, അയ്യോ ഇപ്പോൾ ആരും ഇല്ലല്ലോ കൂടെ എന്ന്. ഈ മദ്യത്തിൻ്റെയൊക്കെ സ്വഭാവം കണ്ടില്ല, കുടിപ്പിക്കാൻ ആൾക്കാരുണ്ടാവും, പാട്ട് പാടാൻ ആളുണ്ടാവും. ഇനിയിപ്പം ന്യൂ ഇയറിലൊക്കെ നോക്കിക്കോളൂ, കുപ്പി വാങ്ങിച്ചു കൊടുക്കാനും കുപ്പി പൊട്ടിക്കാനും ഹാ ആടിപ്പാടി. എന്തെങ്കിലും ദുരന്തം വന്നാൽ പിന്നെ ആരും കൂടെയില്ല, ഒരു മനുഷ്യനില്ല. അപ്പോൾ ജീവിതത്തിൽ ഒറ്റപ്പെടുമ്പോൾ, ഒറ്റയ്ക്കാകുമ്പോൾ അപ്പോഴാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്. പരീക്ഷിത്ത് മഹാരാജാവിന് ഉപദേശിച്ചതാണ് ഭാഗവതം. പരീക്ഷിത്ത് രാജാവിന് ഭാഗവതത്തിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം രാജാവാണ്, എല്ലാ സുഖ സൗകര്യങ്ങളും കൊട്ടാരത്തിൽ ഒന്നിനും കുറവില്ല, വേലക്കാര്, ജോലിക്കാര്, പറയുമ്പോഴേക്കും എടുത്തു കൊടുക്കാൻ ആളുകൾ. പിന്നെ എന്തിനാണ് അദ്ദേഹം ഭാഗവതം കേട്ടത്? അദ്ദേഹത്തിന് എന്തിനാണ് ഭാഗവതം ഉപദേശിച്ചത്? അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു കയ്യബദ്ധം പറ്റി. ഒരു മുനിയെ പോയി, ആ കഥ പറയുന്ന അദ്ദേഹം മൃഗയാ വിനോദത്തിന് കാട്ടിൽ പോകുന്നു. മൃഗയാ വിനോദത്തിൽ അദ്ദേഹം തളർന്നു. പണ്ടത്തെ രാജാക്കന്മാരുടെ എൻ്റർടൈൻമെൻറ്റ്, അന്ന് തോണ്ടുന്ന സാധനം ഇല്ലല്ലോ. ഇപ്പം നമുക്ക് തോണ്ടുന്ന സാധനം വന്നോടുകൂടിയിട്ട് ഇപ്പം മൃഗയാ വിനോദമൊക്കെ അതിലാണ്. ഇപ്പം നമ്മൾ മൃഗങ്ങളെയൊക്കെ വേട്ടയാടുന്നത് ഇതിലാണ്, മൊബൈലിലാണ്. അപ്പം അങ്ങനെ അദ്ദേഹം പല വിനോ മൃഗയാ വിനോദമൊക്കെ ചെയ്ത് പല കാടിൻ്റെ പല ഉള്ളിലേക്കൊക്കെ എത്തി. പിന്നീട് അദ്ദേഹത്തിന് ദാഹം വളരെ വല്ലാതെ തൊണ്ട വരണ്ട്, കുടിക്കാൻ എവിടെ വെള്ളം നോക്കുമ്പോൾ അരുവിയൊന്നും കാണുന്നില്ല. അപ്പോഴാണ് പർണശാലയും അവിടെ ഒരു മുനി തപസ് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം മര്യാദക്കാരനായി ചോദിച്ചു, ഏ മഹർഷേ, മഹാത്മാവേ, പരീക്ഷത്ത് കൊണ്ടുപോയി പാമ്പിനെ ഇട്ടതും ദൂരെ കളിച്ചുകൊണ്ടിരുന്ന മുനിയുടെ പുത്രൻ ശപിച്ചു കളഞ്ഞു, ഇന്ന് തൊട്ട് ഏഴാമത്തെ ദിനം നിനക്ക് മരണം സംഭവിക്കും, അതും പാമ്പ് കടിച്ച് മരിക്കട്ടെ.
പരീക്ഷത്തിന് ശാപം കിട്ടി. പക്ഷെ ശാപത്തേക്കാൾ ഉപരി ഞാൻ പറയാ, അദ്ദേഹത്തിന് കുറ്റബോധം അദ്ദേഹത്തെ വേട്ടയാടി. ഇതാണ് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കേണ്ടത്. ജീവിതം അന്ധമായി ജീവിച്ച് കുറേ കഴിഞ്ഞാൽ കുറ്റബോധം വേട്ടയാടും. ഇന്ന് നോക്കൂ, ഇത് കൂടുതലാണെന്ന്. കാരണം ജോലി അന്വേഷിച്ച് പലയിടത്തും പോകുമ്പോഴാണ് ബി എ ഉണ്ട്, ബി എസ് സി ഉണ്ട്, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ആ ഡിഗ്രി ഉണ്ട്, ഈ ഡിഗ്രി ഉണ്ട്. പക്ഷെ ജോലിക്ക് പോകുമ്പോൾ ഇതൊന്നും അല്ല വേണ്ടത്. അവർ ചോദിക്കുന്ന എക്സ്പീരിയൻസ് ഉണ്ടോ, അവർ ചോദിക്കുന്നത് ഇതുണ്ടോ അതുണ്ടോ. അപ്പോഴാണ് ഇതൊന്നും ഇല്ലല്ലോ, ഞാൻ വെറും സർട്ടിഫിക്കറ്റ് മാത്രമുള്ള ഒരാളാണല്ലോ. ഈ ഒരു അപകർഷതാബോധമെന്നോ അല്ലെങ്കിൽ ഒരു പോരായ്മയെന്നോ കുറവെന്നോ വേദന ഉണ്ടാവുമല്ലോ. പറയൂ നിങ്ങൾ. ഇതൊന്ന് തലമുറകളെ ബാധിച്ചുകൊണ്ടിരിക്കുക, നമ്മളെ യുവത്വത്തെ ഏറെ ബാധിച്ചുകൊണ്ടിരിക്കുക. ഇന്നാണെങ്കിൽ നമുക്കറിയാം ജോലി കിട്ടാൻ ഏറെ ബുദ്ധിമുട്ടുള്ളൊരു കാലം, മനസ്സിലാവുണ്ടല്ലോ. അത് കൂടി വരികയാണെന്ന് കല്യാണം കഴിക്കാൻ കഴിഞ്ഞ് കിട്ടാനും. കാരണം കല്യാണത്തിൻ്റെ ഒരു തയ്യാറെടുപ്പാവുമ്പോഴാണ് നൂറ് നൂറ് ഡിമാൻഡുകൾ, ജോലിയുണ്ടോ, ഗവൺമെൻറ് ജോലിയുണ്ടോ, അതുണ്ടോ ഇതുണ്ടോ, പ്രിഫറൻസൊക്കെ അതിന് കൊടുക്കും. ഇതൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ആർക്കും പെട്ടെന്ന് വേണ്ട. ഈ തരത്തിൽ കുറവുകൾ, പരിമിതികൾ, ഇല്ലായ്മകൾ അല്ലെങ്കിൽ പോരായ്മകൾ, ഇതൊക്കെ മനുഷ്യ മനസ്സിനെ വേട്ടയാടുമ്പോൾ ഈ അസ്വസ്ഥതകൾ പലപ്പോഴും കൊണ്ടെത്തിക്കുന്നത് ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ താഴ്ചയിലേക്ക്. അവിടെയാണ് പരീക്ഷിത്ത മഹാരാജാവ് ഭാഗ്യവാനായത്, സുഹൃതിയായത്. ഭാഗ്യവാൻ എന്ന് നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങളൊക്കെ ഭാഗ്യവാന്മാരാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ഭാഗ്യം? മഹാത്മാക്കളോട് ചോദിച്ചു, എന്നെ വല്ലാതെ വേട്ടയാടുന്ന നീറിപ്പുകയുന്ന ഈ കുറ്റബോധം ഞാൻ എന്തിനാ മഹർഷിയോട് ചെയ്തു? അതുകൊണ്ടല്ലേ എനിക്ക് ഈ ശാപം കിട്ടിയത്. ഇനി ഏഴ് ദിവസമല്ലേ ആയുസുള്ളൂ, മരണത്തെ കാണണ്ടേ? എനിക്കാണെങ്കിൽ എൻ്റെ ജീവിതം ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. കഷ്ടം, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ മുനിമാർ പറഞ്ഞു, വിഷമിക്കണ്ട, അങ്ങ് വിഷമിക്കണ്ട, അങ്ങയുടെ ഏഴ് ദിവസം നീ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് അങ്ങ് ജീവിക്കണ്ട, അങ്ങയുടെ ജീവിതം ധന്യമാക്കാം. അങ്ങനെ അദ്ദേഹത്തെ ഹരിദ്വാറിലേക്ക് പറഞ്ഞേക്കണം. രാജ്യമൊക്കെ വിട്ട് അദ്ദേഹം ഹരിദ്വാറിലെത്തി. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം സുഹൃതമാക്കി തീർക്കുന്ന വേദവ്യാസ മഹർഷിയുടെ പുത്രനായ ശ്രീ ശുകബ്രഹ്മർഷിയുടെ ആഗമനം. ഭാരതത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നത് ഗുരുപരമ്പരകൾ തന്ന ജ്ഞാനമാണ്. ഇവിടെ നമ്മൾ തൃക്കണ്ണാടപ്പൻ ആദി ഗുരുവാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീരാമസ്വാമിയുടെ കാലഘട്ടത്തിൽ തന്നെ ശ്രീരാമ സ്വാമി പോലും പ്രതീക്ഷിക്കുന്നത് ശിവനെയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലത്തും ശിവ പ്രതിഷ്ഠയുണ്ട്. നേരത്തെ മേൽശാന്തി ഒരു മേൽശാന്തിയോട് ആരോ ചോദിച്ചു, അല്ലെങ്കിൽ മേൽശാന്തി ചോദിച്ചു, ശിവക്ഷേത്രത്തിൽ ഭാഗവതം ആവാവോ? ഭാഗവതത്തിൻ്റെ ഒടുവിൽ പറയുന്നത് ഭാഗവതത്തെ അതിനെ അതിൻ്റെ പരമസ്ഥാനം കൊടുത്ത് ആദരിക്കുന്നത് പരമശിവനാണ്. അനുഗ്രഹിച്ചുകൊണ്ട് ഭാഗവതത്തിന് ഒരു ആചാര്യസ്ഥാനം കൽപ്പിക്കുന്നത് പരമശിവനാണ്. പരമശിവനും മഹാവിഷ്ണുവൊക്കെ ഒരേ ചൈതന്യത്തിൻ്റെ രണ്ട് രൂപങ്ങളാണ്. അതുകൊണ്ട് വിഷ്ണു സഹസ്രനാമത്തിൽ ശിവ എന്നുള്ള മന്ത്രമുണ്ട്, ശിവസഹസ്രനാമത്തിൽ വിഷ്ണു എന്ന് മന്ത്രമുണ്ട്. ഞാൻ കൂടുതൽ ആ വിഷയത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല, കാരണം അത് വരുന്നുണ്ട്. ദക്ഷയാഗം എന്ന കഥയിൽ വ്യക്തമാക്കി തരുന്നുണ്ടതെല്ലാം.